ആ, നീയുടെ ഇല്ലേ? വേഗം ബാ, ബിസ്ക്കറ്റ് തരല്ലേ, വേഗം ബാ, ഓടി വാ. ഉണ്ണിക്കണ്ണാ ബാ, വേഗം ബാ, ഇങ്ങോട്ടേക്ക് വാ. ഇതാ എൻ്റെ മുകളിലേക്ക് കയറി, വേഗം ബിസ്ക്കറ്റ് തരും. ആ, തരാം കേട്ടാ. അടക്കേ രണ്ട് രണ്ട് പിടിക്കണേ. എന്നാ രണ്ട് രണ്ട് പിടിച്ചോ നേരെ. ആ, നീ ബേക്കോട്ട് തിരിയണ്ട. നിന്റെ ആ മ- മൂന്ന് ഭാര്യ ഒന്ന് കാണാൻ വേണ്ടിയിട്ടോ? ഭാര്യ ഒന്ന് കാണാനാ. അപ്പോൾ ബേക്കോട്ട് തിരി. ആ, അങ്ങനെയല്ല, നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞാട്ടെ. ഉം, ഇങ്ങോട്ട് തിരി, ഭാര്യ കാണാനോ? അല്ല വേണ്ട, നീ താലേക്ക് കഴിഞ്ഞാട്ടെ. തലക്ക് കഴിഞ്ഞാലേ കാണൂല ഭാര്യ. തലക്ക് തലക്കിടാ ഉണ്ണി. എന്നാ വാ, താഴേക്ക് വാ. താലേക്ക് കഴിഞ്ഞാട്ടെ. താഴിലിറങ്ങ്, താഴിലിറങ്ങ്. ആ, വര കണ്ട്, വര കണ്ട്, വര കണ്ട്. അവൻ മേലെ കറിക്കോ, മേലെ കറിക്കോ. ഇനി നിനക്ക് ബിസ്ക്കറ്റ് തരാം. രണ്ട് രണ്ട് പിടിക്കണേ. എന്നാ രണ്ട് രണ്ട് പിടിച്ചോ, പിടിച്ചോ, പിടിച്ച്. കിട്ടിയപാട് ഓടാൻ പാടില്ല, കുറച്ച് നാളെ ഇരിക്കണം. പിടിച്ചോ. മ- ഒറ്റ ഓട്ടം ഓടിച്ചു.